നമസ്കാരം. ഈ വാരാന്ത്യം കളങ്കാവൽ റിലീസാകുകയാണ്. എവിടെ നോക്കിയാലും ഒരേയൊരു ചർച്ചയുള്ളൂ, മമ്മൂക്ക വില്ലനായി വരുന്നു. നായകൻ വിനായകൻ, വില്ലൻ മമ്മൂട്ടി. കേൾക്കുമ്പോൾ തന്നെ ഒരു രസമുണ്ടല്ലേ? പക്ഷേ മമ്മൂക്ക ആദ്യമായിട്ടാണ് ഒരു നെഗറ്റീവ് റോൾ ചെയ്യുന്നത് എന്ന രീതിയിലാണ് പലരും ഇതിനെ ഹൈപ്പ് ചെയ്യുന്നത്. സത്യത്തിൽ കളങ്കാവൽ മമ്മൂക്കയുടെ ആദ്യത്തെ വില്ലൻ വേഷമാണോ? ഒരിക്കലുമല്ല. നായകനായി വന്ന് കയ്യടി നേടുന്നതിനേക്കാൾ വില്ലനായി വന്ന് പ്രേക്ഷകരുടെ ഉള്ളിൽ ഭയം നിറയ്ക്കുന്നതിൽ മമ്മൂട്ടി എന്ന നടൻ എന്നും ഒരു വിസ്മയമാണ്. കളങ്കാവലിന് മുൻപ് മമ്മൂക്ക സ്ക്രീനിൽ തിന്മയുടെ ആൾരൂപമായി മാറിയ ചില ഐതിഹാസിക സിനിമകളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആ ലിസ്റ്റിൽ ഏറ്റവും ആദ്യം പറയേണ്ട പേര് വിധേയൻ എന്ന സിനിമയിലെ ഭാസ്കര പട്ടേലർ എന്നാണ്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ക്രൂരനായ വില്ലൻ.
സുന്ദരിച്ചിയാണോടാ?
അടൂർ ഗോപാലകൃഷ്ണന്റെ ഈ ചിത്രത്തിൽ മമ്മൂക്കയുടെ ആ നോട്ടവും ചിരിയും മതിയായിരുന്നു നമ്മളെ വിറപ്പിക്കാൻ. നന്മയുടെ ഒരംശം പോലുമില്ലാത്ത, അധികാരം കൊണ്ട് എന്തും ചെയ്യാമെന്ന് വിശ്വസിക്കുന്ന ആ ജന്മിവേഷം മമ്മൂട്ടി എന്ന നടന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിലൊന്നാണത്. ഭാസ്കര പട്ടേലറെ കണ്ടവർക്കാർക്കും ആ പേടിപ്പെടുത്തുന്ന രൂപം മറക്കാൻ കഴിയില്ല. അടുത്തത് Paleri Manikyam, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. ഇതിൽ മമ്മൂക്ക മൂന്ന് വേഷത്തിലാണെത്തിയത്. പക്ഷെ അതിൽ മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന കഥാപാത്രം വല്ലാത്തൊരു വില്ലൻ തന്നെയായിരുന്നു. ക്രൂരതയും കാമവും അധികാരവുമെല്ലാം ഒത്തിണങ്ങിയ, സ്വന്തം കുടുംബത്തെപ്പോലും നശിപ്പിക്കുന്ന ആ ഫ്യൂഡൽ പ്രഭുവിനെ മമ്മൂക്ക അവതരിപ്പിച്ചത് എത്ര അനായാസമായാണ്. വില്ലൻ വേഷങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന ആ സൂക്ഷ്മമായ ഭാവങ്ങൾ വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ഈ സിനിമ തെളിയിച്ചു. ഇനി ഒരല്പം പുതിയ കാലഘട്ടത്തിലേക്ക് വന്നാൽ നമ്മളെ അസ്വസ്ഥരാക്കിയ പുഴു എന്ന സിനിമയിലെ കുട്ടൻ. പഴയ വില്ലന്മാരെ പോലെ ഒച്ചയും ബഹളവുമൊന്നുമില്ല. വളരെ സൈലന്റായ, എന്നാൽ ഉള്ളിൽ നിറയെ വിഷമുള്ള, സ്വന്തം മകനോട് പോലും വെറുപ്പ് സൂക്ഷിക്കുന്ന ഒരു ടോക്സിക് പാരന്റ്. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും കാണാൻ സാധ്യതയുള്ള വില്ലൻ. ആ വേഷം മമ്മൂക്ക ചെയ്തപ്പോൾ അത് പ്രേക്ഷകർക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട ഭ്രമയുഗത്തിലെ കൊടുമോൻ പോട്ടി, അതൊരു സാധാരണ വില്ലൻ വേഷമായിരുന്നില്ല. നിഗൂഢതകളും മാന്ത്രികതയും നിറഞ്ഞ, ചിരി കൊണ്ടുപോലും പേടിപ്പിക്കുന്നൊരു കഥാപാത്രം. നായകനാകാൻ മാത്രമല്ല, കഥ ആവശ്യപ്പെട്ടാൽ എത്ര നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷവും തനിക്ക് വഴങ്ങുമെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇതുകൂടാതെ മുന്നറിയിപ്പിലെ സി കെ രാഘവൻ, റോഷാക്കിലെ ലൂക്ക് ആന്റണി, അങ്ങനെ എത്രയെത്ര വേഷങ്ങൾ. നായകനാണോ വില്ലനാണോ എന്ന് വേർതിരിക്കാൻ കഴിയാത്ത ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ വേറെയും. അതുകൊണ്ട് കളങ്കാവലിൽ മമ്മൂക്ക വില്ലനാകുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആകുന്നത് ഇതൊരു പുതിയ സംഭവമായതുകൊണ്ടല്ല, മറിച്ച് ഇതിനു മുൻപ് അദ്ദേഹം വില്ലനായി എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ്.
വിനായകന്റെ പോലീസ് വേഷത്തിന് മുന്നിൽ നിൽക്കാൻ ഇതിലും വലിയൊരു വില്ലനെ മലയാള സിനിമയിൽ വേറെ കിട്ടാനില്ല. നിങ്ങളുടെ മനസ്സിൽ മമ്മൂക്കയുടെ ഏറ്റവും മികച്ച വില്ലൻ വേഷം ഏതാണ്? പട്ടേലറാണോ, അഹമ്മദ് ഹാജിയാണോ, അതോ കുട്ടനാണോ? താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.